പിന്നെ വട്ട് എനിക്കാണോ നിങ്ങൾക്കാണോ അതോ ഈ പറയുന്നവളുമാർക്കാണോ എന്ന് തെളിവുകൾ നമ്മളുടെ ഉണ്ടല്ലോ അല്ലേ? ഈ പറയുന്ന ആൾക്കാർക്കൊന്നും വട്ടുണ്ടല്ലോ അല്ലേ? ഈ കുട്ടികൾക്കൊന്നും. എനിക്ക് വട്ടാണ്, എനിക്ക് ഇക്ക മരിച്ച മുതൽക്ക് വട്ടാണ്. അത് എന്താ പറയാ, പറയാൻ പറ്റില്ല, ഭ്രാന്തായതാണ്. കാരണം എന്റെ ഉപ്പാനെ ഭ്രാന്തനാക്കിയ പോലെ എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നടക്കണില്ല. ഭ്രാന്തിയാക്കി മുക്കിലിരുത്താന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കാത്തോണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഒന്നിലും എടീ ഷെരീഫ വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരുടെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി ഷാജിദ. Shajitha Shaji എന്ന് പറയുന്ന വ്യക്തി 5 നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷീൻ പൗഡർ ഇട്ടിട്ടല്ലേടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് 6:30 സീരിയല് 7, 7:30, 8, 9, 10, 11 വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്റും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരമില്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതവൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല ആൾക്കാരല്ല. അതുകൊണ്ട് അവളുമാർക്കും വിവരം ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നമ്മൾ പറയുമ്പോ നമ്മൾ പൊട്ടത്തിയാവും, വട്ടത്തിയാവും, വേറുള്ളവളാവും. നീ തന്നെ വിജയിക്കോടി ഷെരീഫ. കാരണം എന്താണെന്നറിയോടി നാറി, നിന്റെ വാപ്പാന്റെ മണ്ണ്, നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത, നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയാടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരൊക്കെ പിടിച്ച് പറ്റിച്ച് പറിച്ച് പറിച്ച് കുറെ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വെളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെ അല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണ്, പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് തന്ത ഓടി. തള്ളന്റെ കേസ് ഇങ്ങനെ. ഈ തള്ളയൊക്കെ 15 കൊല്ലം ഞങ്ങൾ എടി നീ ഉണ്ടാക്കി പാല് തന്നതിനുള്ള എന്താ നീ എവിടെ എനിക്ക് പാല് തന്നിരിക്കുന്നത്? നീ എനിക്ക് എവിടെടി ഷെരീഫ പാല് തന്നിരിക്കുന്നത്? നിന്റെ ചെറിയ മകളുണ്ടല്ലോ, ഒന്നോ അവിടെ അവിടെ മറ്റേ അവിടെ നടക്കണില്ലേ? നിന്റെ ചെറിയ മകളെ നിന്റെ അവളുടെ കെട്ടിയോൻ വേശ്യാലയത്തിൽ കൊണ്ടുവിടാൻ പറഞ്ഞതാണ്. എന്റെ അടുത്ത് റെക്കോർഡുണ്ട്. നിന്റെ 2 മരുമക്കൾ സംസാരിച്ച റെക്കോർഡുണ്ട്. നിന്റെ അവിടുത്തെ അമ്മ അമ്മൂസന്മാര് സംസാരിച്ച റെക്കോർഡ് എന്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നീ ആരുടെ അടുത്തൊക്കെയാണോ സംസാരിക്കുന്നത് ആ റെക്കോർഡ് ഫുള്ള് എന്റെ അടുത്തുണ്ടടി ഷെരീഫ. നീ കടന്നിങ്ങനെ കണ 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 വെച്ചിട്ട് കാര്യമില്ല. തെളിവ് സഹിതം ഷാജി പുറത്തിടും മോളെ ഷെരീഫ നാറി. നീ ഇപ്പൊ ഇരിക്കണ എടി നിന്നെ ആരടി ഇറക്കി വിട്ടത് പുല്ലേ? നീ ഇറങ്ങി പോയതല്ലേടി പുല്ലേ? നിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് എന്നെ എന്താ പറയാ, എന്റെ വാക്കുകളുടെ മുന്നിൽ നീ പേടിച്ചിട്ട് നീ ഇറങ്ങി പോവടി നാറി. 1.5 ലക്ഷം ഇവിടെ വെച്ചിട്ട് നീ വർത്താനം, നീ ഇങ്ങനെ ആട്ടി ആട്ടി ഇടുന്ന കമ്മല്, അതുപോലെ തന്നെ നിന്റെ കയ്യിൽ കിടക്കണ വള മോതിരം, ഇതെല്ലാം എന്റെ യൂട്യൂബിൽ ഞാൻ നിരങ്ങി ഉണ്ടാക്കിയതാടി മോളെ. 1.5 ലക്ഷം എനിക്ക് ഇങ്ങോട്ട് തന്നാല് നീ പറയണ നിന്റെ വീട്ടിൽ നിന്ന്, നീ പറയണ നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തരും. അതുപോലെ തന്നെ നിന്റെ അനിയത്തിന്റെ മകനോട് എന്റെ അടുത്ത് പറ്റിച്ച് വാങ്ങിയ പൈസ നീ ആദ്യം തരാൻ പറയടി മോളെ. എന്നിട്ട് നീ വർത്താനം പറയടി പുല്ലേ. കണ്ട ഇറ്റ്മി കൈസയും ബാക്കിയുള്ള എടി കൈസൊക്കെ അടി നിനക്ക് ആണുങ്ങളെ പറ്റുമോ? നീ എങ്ങനെ കൈസിനോടൊക്കെ സംസാരിച്ച? അശ്ശോ, ആ നിനക്ക് ആണുങ്ങളെ പറ്റൂലേ? അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിനക്ക് ആണുങ്ങളെ ഭയങ്കര ഇതാണല്ലേ നിന്റെ കാര്യല്ലേ മോളെ. അപ്പൊ നീ എന്താ പറയാ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ നീ അവന്റെ കാലും കഴുതന്റെ കാല് പിടിച്ചോ?
കഴുതന്റെ കാല് നീ പിടിച്ചു മോളെ, നിനക്കെട്ടിന്റെ പണി ഞാൻ വരുന്നുള്ളൂ മോളെ. നിന്റെ മക്കളെന്റെ ആയാലും നിന്റെ മരുമക്കളുടെ ആയാലും വീഡിയോസ് ഫുള്ള ഷാജിന്റെ കയ്യിൽ തെളിവാണ് മോളെ. നീ എന്റെ ഫോണിലല്ലടി മോളെ, ഞാൻ മെമ്മറി കാർഡ് മേടിച്ച് നിന്റെ അത്രയും നിന്റെ മക്കളുടെ വീഡിയോസും നിന്റെ കള്ളു കുടിച്ച് തല്ലണ നിന്റെ മോളിന്റെ വീഡിയോസും മാപ്പിളുടെ സുലൈമാനി പറഞ്ഞവൻ എല്ലാവരും ഷെമി രണ്ടാമത്തെ ആ മകള് സുലൈമാൻ കള്ളും കുടിച്ച് രാത്രിയിൽ ഇതാ ഈ ചോര ഇതുണ്ടോ, ഈ പൊരിയണ മഴ ഉണ്ടോ, ഈ മഴയത്തും കൂടി ആട്ടി ഓടിച്ച് എടി പുല്ലത്തി നിന്റെ മകളിനെ ആട്ടി ഓടിച്ച് വിടുമ്പോഴോ എടി പുല്ലത്തി നിനക്ക് പൈസ തരുന്നത് ആരാടി പുല്ലത്തി? ഞാനല്ലടി. നീ നിരങ്ങണ പൈസ പറയില്ലടി പുല്ലത്തി. എന്തിനാടി നിന്റെ മകൾക്ക് ഗ്യാസ് നിറയ്ക്കാനും ആ മക്കൾക്ക് ചോറുണ്ടാക്കി കൊടുക്കാനും എന്തിനാടി ഈ നിരങ്ങണവളുടെ പൈസ നീ മേടിക്കുന്നടി പുല്ലത്തി? അയച്ചു കൊടുത്ത റിസൾട്ട് റെക്കോർഡുകൾ ഉണ്ടടി ഷെരീഫ, തെളിവ് സഹിതം നിനക്ക് തരടി. നീ കൈസിനോട് നൊട്ടിയ പോലെ അല്ലടി. പിന്നെ നീയൊക്കെ ഒരു ഉമ്മയാണോടി? നീയൊക്കെ ഉമ്മാന്റെ ലിസ്റ്റിലെ പെടോടി. നീ പെറ്റതോണ്ട് നീ ഉണ്ടാക്കി അങ്ങോട്ട് വിട്ടൊരു പെറ്റോണ്ട് നീ ഉമ്മ എന്ന ലിസ്റ്റിൽ വരില്ലടി. ഇപ്പൊ ഞാൻ ചെയ്യണ കണ്ടില്ലേ, അതുപോലെ നീ നോക്കിയാ നീ ഉമ്മ എന്നത്. എടി നിന്റെ ആങ്ങളാര് നല്ല ഗൾഫിൽ ആങ്ങളാ പൈസ അയക്കാന്, അതുപോലെ പൊന്നാനിയിൽ കഷ്ടപ്പെടുന്ന ആങ്ങളെ പൈസ അയക്കാന്.
ഇതാണ് നമ്മുടെ Shajitha Shaji. നമ്മുടെ പ്രേക്ഷകർ ഇത്രത്തോളം ഇവരെ സ്നേഹിച്ച് ഈ നിലയിൽ കൊണ്ടെത്തിച്ച ഷാജിദയുടെ യഥാർത്ഥ രൂപം കുറെ നാളുകൾ കൊണ്ട് കാണുകയാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു ഭീകര വർഷൻ എന്ന് വേണമെങ്കിൽ പറയാലേ. സ്വന്തം ഉമ്മായെക്കുറിച്ചാണ് ഇവിടെ ഈ ഒരു പുള്ളിക്കാരത്തി ഇതത്രയും പറയുന്നത്. അതിനേക്കാളും മറ്റൊരു രസം എന്തെന്നറിയാമോ? മകനെ അടുത്ത് നിർത്തിയാണ് ഇമ്മാതിരി തെറി വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. ആ ഒരു ലൈവ് വീഡിയോ ആണ്, 2 മണിക്കൂറിന്റെ ലൈവ് വീഡിയോ ആണ്. അത് ഫുൾ കേട്ടാലും ഇതേ ഇമ്മാതിരിയുള്ള വർത്തമാനം തന്നെയാണ്. ഞാൻ അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ എടുത്തുള്ളൂ. കാരണം എനിക്ക് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നത് കേട്ടോ. എന്തൊക്കെയാണ് ഈ സ്ത്രീ വിളിച്ചു കൂവുന്നത് അല്ലെ? ഒരു മകനെ അടുത്ത് നിർത്തിക്കൊണ്ട് ആ മകനെ കുഞ്ഞാണ്, അത് വളരുമ്പോഴത്തേക്ക് സ്വന്തം ഉമ്മായെ നോക്കേണ്ടവനാണ്, ഒരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുന്നതാണോ ഈ ഷാജിദ ഇത്? അതായത് എങ്ങനെയാണ് ഒരു ഉമ്മായെ നോക്കേണ്ടതും അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഉമ്മായെ പറ്റി പറയേണ്ടത് എന്നുള്ള കാര്യം ഒരു മാതൃകയാവുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ മക്കളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എന്നാലല്ലേ ഫ്യൂച്ചറിൽ ഇതുപോലെയുള്ള ഒരു തിരിച്ചടി നിനക്കും പ്രതീക്ഷിക്കാം. അത് അച്ചട്ടാണ് അല്ലെ? നമ്മളുടെ മക്കള് നമ്മുടെ വീട്ടിൽ എന്താണ് കണ്ട് വളരുന്നത് അത് തന്നെയാണ് അവർ പ്രാവർത്തികമാക്കുന്നത്. ആ ബോധം പോലും ഈ ഒരു സ്ത്രീക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിന്റെ സംഭവം എന്തെന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസം മുൻപ് നമ്മുടെ ഷാജിദ ഉമ്മയുടെ ജട്ടി ഡാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഉമ്മ കടന്ന് മടവാളെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ പ്രതികരിച്ച് കുറേ പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇസ്മി ഖൈസിനെ അറിയാലോ. അപ്പൊ പുള്ളിക്കാരൻ ആദ്യമേ ഈ ഒരു ഷാജിദയുടെ ഒരു ടോപ്പിക് ഒരു സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നതും ആ പുള്ളിക്കാരനാണ്. അതായത് 5 മക്കളെ നോക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ കഷ്ടതയിൽ അനുഭവപ്പെടുന്ന സ്ത്രീ. അപ്പൊ ആ ഒരു എന്താ പറയുക സെന്റിമെന്റൽ രീതി തന്നെയായിരുന്നു. കാരണം അന്ന് ഷാജിദയുടെ അഭിനയം അമ്മാതിരി തന്നെയായിരുന്നു.
പിന്നീടാണ് ഇവളെ കുറിച്ചുള്ള യഥാർത്ഥ രൂപം, ഇവൾ എന്താണെന്നുള്ള കാര്യം പിന്നീട് മനസ്സിലാവുന്നത്. അതിനുശേഷം പിന്നെ ഇവക്കെതിരെ ആര് റിയാക്ഷൻ വീഡിയോ ചെയ്താലും അവരെല്ലാം ഇവരുടെ ശത്രുവായി. അപ്പം എന്തായാലും ഇസ്മി ഖൈസിന് നല്ലോണം ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷാജിദ ആ ഒരു ടൈമിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്മി ഖൈസ് അതിനുള്ള മറുപടിയും എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കട്ടയ്ക്ക് നിന്നു. പിന്നീട് ഈ ഒരു ഇസ്മി ഖൈസിന് ഈ ഷാജിദയുടെ ഉമ്മ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരു 10, 23, 21 മിനിറ്റോളം ഒരു വോയിസ് റെക്കോർഡാണ്. അതിൽ പുള്ളിക്കാരി, അതായത് ഇതുവരെയ്ക്കും നമ്മൾ ഈ ഷാജിദയുടെ ഉമ്മയുടെ ഒരു മുഖം പോലും യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ലായിരുന്നു മടവാളുമായി നിൽക്കുന്നത്. അന്നാണ് ഷാജിദയുടെ ഉമ്മ ആ ലൈവിൽ വരുന്നതായിട്ട് ഞാൻ കണ്ടത്. ഇനി മുന്നേ ഉണ്ടായിരുന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അന്നാ കാണുന്നത്. ഏതായാലും അവർ ഇറ്റ്സ്മി ഖൈസിനെ കോണ്ടാക്ട് ചെയ്യുകയും കുറച്ചേറെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അതിന്റെ വോയിസ് റെക്കോർഡ് ഞാനിവിടെ വെക്കാം. എന്തായാലും അതിനുശേഷമാണ് ഇറ്റ്സ്മി ഖൈസ് അതെടുത്ത് വീഡിയോ ആക്കി ഇട്ടു. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു ഷാജിദയ്ക്ക് ഇത്രയും ഒരു എന്താ പറയുന്നത് പ്രകോപനം, ഒരു ദേഷ്യം വന്നതും സ്വന്തം ഉമ്മയെക്കുറിച്ച് പറഞ്ഞ അസഭ്യ വാക്കുകൾ എല്ലാം വിളിച്ചു പോകുന്നത്. അപ്പം ഇത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടിടേണ്ട ഒരു ആവശ്യവും ഇല്ല, അല്ലേ? വീട്ടിൽ വഴക്കും ബഹളമൊക്കെ കാണും എന്ന് പറഞ്ഞാൽ ആ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് പബ്ലിക്കിന് മുന്നിൽ ലൈവാക്കി. ഇപ്പൊ ഷാജിദയുടെ ഒരു നീക്കമാണല്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും ലൈവായിട്ട് ചെയ്യുക, അത് ലൈവായിട്ട് അത് സ്വന്തമായിട്ട് നാറുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഉമ്മയുടെ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ട് നോക്കാം.
ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി 2 കൊല്ലമാവാൻ പോകുന്നു. നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് 2 കൊല്ലം തികയും. അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നീട് അവൾക്ക് അവിടുന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ ഞങ്ങൾ ഇനി അവിടെ കയറ്റില്ല, ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി നീ എന്റെ വീട്ടിൽ വരും വേണ്ട ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മമാ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ സമ്മതിച്ചൊന്നുമില്ല, എൻ്റെ മക്കളെ എന്താ ചെയ്യുന്നത് ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞു. ഒരു 5-6 മക്കളെ, ഞാൻ 4-5 മക്കളാണ്, 5-ന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി. അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എൻ്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവള് വന്നത് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവള് ഇവിടെ കൈ അങ്ങനെ മുറിച്ച് 10-11 തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു 10-11 ദിവസം 21 ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. പക്ഷെ അല്ല ഈ ഇതില്ലേ എന്താ പറയാ ഉറക്കുളിയ,
ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ചു. എന്തിനാ ചെയ്യുന്നത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് 6 ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കായി പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്. അത് എനിക്കറിയില്ല. അത് ഇവള് കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ഇവിടെ ഇവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവന്റെ ആവശ്യങ്ങൾ ഒരു 10-15 ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവന്റെ ഉമ്മാന്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ല,
ഇല്ല, അത് വേറെ ചെക്കൻ, എന്നെ ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡുള്ളതൊക്കെ.
അവനും
കാസർഗോഡുള്ള ചെക്കൻ, ഈ ചെക്കന്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എന്റെ മരുമകളുടെ ഉള്ളതാണ്.
ഓക്കെ. അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ 5 മക്കളെ എന്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങി പോകും. ഇറങ്ങി പോയി ഇവള് 5 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ടാ പോണ്, വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോകും, പിന്നെ കാസർഗോഡ് പോകും, തൃശ്ശൂർ പോകും, മറ്റേ എറണാകുളം പോകും, വയനാട് പോകും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്. അപ്പൊ ഈ വരുന്നവർക്ക് ഈ 5 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിന് സത്യം 2 മക്കളെ അവൾ എത്തിക്കാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 3 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എല്ലാം ഞാനന്നെ. ഇവൾക്ക് അടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാൻ എന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി 2-4 പ്രാവശ്യം ഞാൻ മെഡിക്കൽ, 3 പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവിടെ കൊണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ ഭക്ഷണം കുടിച്ചു. പിന്നെ നമ്മുടെ ഈ ബാത്റൂം കഴുകണ ഈ ഇത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിന്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ 3-4-5 പരിപാടി ഇവള് കഴിച്ചവളാണ്. അത് എല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരി ഇപ്പൊ ഇവളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടി ഞാനിത് കാട്ടി എന്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. നമ്മുടെ നോമ്പ് കഴിഞ്ഞില്ലേ, ഈ നോമ്പിന് ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവിടെ ഒന്നിലേക്കും വരില്ല. ഇവിടെ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എന്റെ എടുക്കരുത്, എന്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി 2 മക്കളുണ്ട് വേറെ. അപ്പൊ അവർക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണേണ്ട അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ആയി ഒരു മാസം കഴിഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് ഞാൻ എന്റെ വീട്ടിൽ വന്നു. അപ്പൊ ആ വീട്ടിൽ ഞാൻ എളാപ്പാന്റെ ഒരു മകന്റെ വീട്ടിലേക്കാണ് പോയി. അവനും അവന്റെ ഭാര്യ ഉമ്മറയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, താത്ത ഒരു മാസം കാര്യം, താത്ത അവിടെ വരണം, അവിടെ നിൽക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു മാസം അവിടെ പോയി നിന്നു. നിന്നിട്ട് നമ്മുടെ പെരുന്നാളായപ്പോ ഞാനെന്ത് അവിടെ എന്ത് പറഞ്ഞു, എന്റെ എളാപ്പാന്റെ മരുമകൾ എന്ത് പറഞ്ഞു, താത്ത കുട്ടികളൊക്കെ വരില്ല, അതുകൊണ്ട് താത്ത 10 ദിവസം ലീവ് എടുത്ത് പോയിക്കോളിയും പറഞ്ഞു. അങ്ങനെ ആ ലീവിൽ 10 ദിവസം ഇവിടെ വന്ന് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു വന്നു. അങ്ങനെ വന്നപ്പോ എന്റെ മക്കള് പെരുന്നാളായിട്ട് 2 മക്കളും വന്ന് പെരുന്നാൾക്ക് ഒരു ദിവസം ഒന്നും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ നോമ്പായിട്ട് എനിക്ക് നിറയെ സാധനങ്ങൾ ചാവക്കാട് നിന്ന് കിറ്റടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിറ്റ് കിട്ടിയില്ല, ചാവക്കാട് നിന്നും കിറ്റ് കിട്ടിയില്ല. പിന്നെ എനിക്ക് നിറയെ പൈസകളൊക്കെ ഇവിടെ എനിക്ക് കിട്ടിയില്ല. എനിക്കിവിടെ ആരും കൊടുന്നേരമില്ല, ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവിടെ എല്ലാ പണിക്കും പോയിട്ടാണ് ഇവരെ ഞാൻ 3 പെൺകുട്ടികളാണ്. ഈ 3 പെൺകുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ട ഡ്രസ്സ് എടുക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അതൊക്കെ ഞാനാണ്. അവരുടെ വാപ്പ ഒന്നിനും വരില്ല, വാപ്പ ഒന്നും തരില്ല. ഒരു ഫ്ലൈറ്റ് പെൻസിൽ അടക്കം എന്റെ അവളുടെ വാപ്പ വാങ്ങി തന്നിട്ടില്ല. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്. ചെയ്ത് എന്റെ ആങ്ങളെയാണ് കെട്ടിക്കൊടുത്തത്. എന്റെ വയനാടുണ്ട് ഒരു ആങ്ങള, അല്ല വയനാടല്ല ഇവിടെ ചാവക്കാട് ഒരു ആങ്ങളുണ്ട്, അവനാണ് ഈ മൂന്നാളിനെയും കെട്ടിക്കൊടുത്തതും എല്ലാം. ബാക്കി കെട്ടിക്കൊടുത്തെല്ലാം മുതൽ കൊടുത്ത് കെട്ടിച്ചവൻ, ബാക്കിയൊക്കെ ഞാനാണ് നോക്കിയിരിക്കുന്നത്.
ആ പിന്നെ ഒരു സത്യം, ഉള്ള മാപ്പിള എങ്ങനെയാണെന്നറിയോ, ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചിലവൊക്കെ എനിക്ക് കൊടുന്നു തരും കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയില്ല.
ഉം. ഉം. ഉം.
ഉമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഉമ്മ പണിക്ക് പറ്റില്ല, ജീവിക്കുന്ന വേണ്ട, കുട്ടി എല്ലാം കൊടുന്നു തരും. അതുകൊണ്ട് ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയില്ല.
ഉം.
അങ്ങനെ ആയിട്ട് ഇവളിങ്ങനെ പോവും വരും ചെയ്യണം.
ഷാജിദാന്റെ ഭർത്താവ് ടീക്കാണല്ലേ ആള്?
അപ്പൊ ആള് പാവാണ്, അത് പാവാണ്, പാവം പറഞ്ഞ പാവം എനിക്ക് നല്ലൊരു കുട്ടിയാണ്.
ആ, ഓക്കെ. അപ്പൊ നിങ്ങള് ഉപ്പാനെ കുറെ കഷ്ടപ്പെടുത്തിയിരുന്നുള്ള ലെവലിൽ അവള് പറയണ്ടല്ലോ വീഡിയോയിൽ വന്നിട്ട്.
അയ്യേ ഉപ്പ, അത് ഉപ്പാന്റെ കഥ എങ്ങനെയാണെന്നറിയോ, ഉപ്പ ഒരു സുഖമില്ലാത്ത ആളാണ്.
ഉം. ഉം.
ഉപ്പ പറഞ്ഞാൽ ഉപ്പാക്ക് ഒരു മാനുഷ്യം പോലെയാണ് ആള്. അത് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ആർക്കും അറിയില്ല ഇയാളിങ്ങനെയുള്ള ആളാണ്. കണ്ടാൽ നല്ലൊരു മനുഷ്യനാണ്, അവളുടെ മാതിരി തന്നെ കണ്ടാൽ നല്ലൊരു മനുഷ്യനാണ്, സാജിദാനമായുള്ള ഒരാളാണ്.
ഉം.
അപ്പൊ എല്ലാവരും ഇവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് 6-7 ആങ്ങളാരുണ്ട്, രണ്ട് ഏട്ടത്തിമാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അവരൊക്കെ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ നേരാവും, പോട്ടെ, അത് ശരിയാവും ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു മൂപ്പരനെ.
ഉം. ഉം.
വിട്ടിട്ട് പിന്നെ മൂപ്പര് നേരാവേണ്ട വഴിയില്ല. അപ്പൊ ഞാനും കേട്ടിപ്പോ നമുക്കാണെങ്കിലും 2-3 മക്കളുമായി.
ഉം.
ഞാൻ മൂപ്പരുടെ വീട്ടിലൊന്നും പോയി ഇരുന്നിട്ടില്ല. ഞാൻ എൻ്റെ വാപ്പാൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥലം വാപ്പ തന്ന് അതിൽ ആങ്ങളാര് 2 ആങ്ങളാര് എനിക്ക് വീട് വെച്ച് അതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പണിക്ക് പോയിട്ടാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ മൂപ്പര് വന്നാൽ എന്നെ തെറി പറയും. എനിക്ക് ഈ തല്ല് കിട്ടാൻ ഞാൻ വാങ്ങിക്കും, പക്ഷെ ഈ തെറി പറയണത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കേൾക്കില്ല.
ആ, ഓക്കെ.
അപ്പൊ എന്ത് പറഞ്ഞു, അപ്പൊ എൻ്റെ അനിയൻ എന്ത് പറഞ്ഞു, നീ എന്താ അങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ള തെറി പറയുന്നത്, നിനക്ക് ഞാൻ അതൊന്ന് വെച്ചിട്ടുണ്ട് കണ്ട് അവനൊരടി കൊടുത്തു.
ഉം.
ആ അടി കൊടുത്തതിന് ശേഷം മൂപ്പര് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട, എന്നെ അങ്ങനെ തെറി പറയല്ലേ, എൻ്റെ അടുത്ത് വരണ്ട എന്ന് ഞാനും പറഞ്ഞു.
ഉം.
അപ്പൊ മൂപ്പരാണെങ്കിൽ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നാൽ TV ഇടും, കറണ്ട് ലൈറ്റ് കത്തിക്കും, വാതിൽ തുറന്നിടും, അങ്ങനെയുള്ള ഓരോ ഇത് ചെയ്യണമാണ്.
ഉം.
അപ്പൊ ശരി പറഞ്ഞ മൂപ്പരിപ്പോ പോയിട്ട് ഒരു എന്നെ വിട്ടുപോയിട്ട് ഒരു 27-28 കൊല്ലമായിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ആള് വരുന്നുണ്ട്, ആൾ എപ്പോഴെങ്കിലും ഇതേ വരും.
ആ,
ഇവിടെ ഒരു അനിയത്തിന്റെ വീട് എൻ്റെ അടുത്താണ്.
അപ്പൊ ഷാജിദനെ പ്രസവിക്കുമ്പോ മൂപ്പര് ഇവിടെ ഉണ്ടോ?
ഓ ഉണ്ട്. ആ മൂപ്പരുണ്ടാക്കിയ കാര്യമൊന്നുമില്ല, അതൊക്കെ എൻ്റെ വീട്ടുകാരെന്നെ നോക്കിയിറങ്ങും.
ആ, ഓക്കെ. പിന്നെ ഇപ്പൊ എന്താണ്?
അങ്ങനെ ആയിട്ട് കുട്ടി വാപ്പാൻ്റെ കഥ അങ്ങനെയാണ്, വാപ്പാൻ്റെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പിന്നെ ആ. ആ, ഓക്കെ.
അപ്പൊ ഇവളിപ്പോ എന്താ ചെയ്യണമെന്ന് അറിയോ, ഇവള് രണ്ട് അനിയത്തിമാര് വരണം. എൻ്റെ ആ കുട്ടികൾ വന്നപ്പോ ഇവള് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റില്ല, ഞാനാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്, അതിൽ ഉമ്മാക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇതിലിരിക്കുക, അല്ലെങ്കിൽ അനിയത്തികൾ രണ്ടാൾക്കും രണ്ടാൾക്കും വീടുണ്ട്, രണ്ടാളും രണ്ട് വീട്ടിലിരിക്കുക, എൻ്റെ വീട്ടിൽ വരാൻ പാടില്ല പറഞ്ഞു. അപ്പൊ ഇവള് എൻ്റെ അടുത്ത് എന്ത് ചോദിച്ചു, എനിക്ക് ഈ വീട് റൈസാക്കി തരുമോ ചോദിച്ചു. അത് എൻ്റെ പേരിലാണ് വീട് പറഞ്ഞു.
ഉം.
അവളുടെ വാപ്പ എന്താ എനിക്ക് അതിൽ തന്നിരിക്കുന്നത്, അവളുടെ വാപ്പാൻ്റെ പേരുണ്ട്, അത് എങ്ങനെ 2000 രൂപ 3000 രൂപ അന്ന് റൈസ് ചെയ്യാൻ വേണ്ടി അവളുടെ വാപ്പ തന്നു. അപ്പൊ ശരി എൻ്റെ ആങ്ങളാരത് പറഞ്ഞു, എന്നാൽ ശരി മൂപ്പൻ്റെ പേരും ഇരിക്കട്ടെ പറഞ്ഞു.
ഉം.
ഞങ്ങളുടെ രണ്ടാളും കൂടി എൻ്റെ കഴിച്ചിട്ടാണ് മൂപ്പര്, എൻ്റെ വാപ്പാൻ്റെ സ്ഥലമാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ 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 പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടികളെ വരാം, എൻ്റെ മക്കൾ എപ്പോഴെങ്കിലും വരുള്ളൂ, വന്നാൽ ഒരു 4 ദിവസം നിൽക്കുക അല്ലെങ്കിൽ 10 ദിവസം നിൽക്കുക, അങ്ങനെ നിന്ന് അവർ പോവുകയും ചെയ്യും. ഇവളുടെ ചെലവിലൊന്നല്ല, ഇവളിപ്പോഴല്ലേ വന്നു കൂടിയത്. ഈ 10-35 കൊല്ലം എൻ്റെ മക്കളെ ഞാനല്ലേ നോക്കിയത്. ഞാൻ ഈ തൊഴിലുറപ്പിന് പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും വേറെ പണിക്ക് വിളിച്ചിട്ടോ അങ്ങനെയാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കി വളർത്തിയതും അതിനെ പ്രസവിച്ച് പറഞ്ഞതും എല്ലാം ഞാൻ അങ്ങനെയാണ്.
ആ.
അതങ്ങനെ പോട്ടെ, അതൊന്നും സാരമില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞതല്ലേ കുട്ടി.
ആ. ഉം.
അങ്ങനെ എന്ത് പറഞ്ഞു, അപ്പൊ ഇവിടെ വരാൻ പാടില്ല പറഞ്ഞു. ഈ കുട്ടി രണ്ടാമത്തെ ചെറിയ കുട്ടി പെൺകുട്ടി കരഞ്ഞിട്ട് പോയി. രണ്ടാം പെരുന്നാൾക്ക് അവളുടെ മാപ്പിള വിളിക്കാൻ വന്നു, വരാൻ പറഞ്ഞു, വിളിക്കാൻ വന്നു. ആ കുട്ടി കരഞ്ഞിട്ട് പോയി. എൻ്റെ വീട്ടിൽ എനിക്ക് 10 ദിവസം നിൽക്കാൻ പറ്റിയില്ല. സ്കൂൾ പൂട്ടിയിട്ട് വന്നതാണ്. സ്കൂൾ പൂട്ടിയിട്ട് 10 ദിവസം നിൽക്കാൻ പറ്റിയില്ല.
ഉം.
അവളുടെ കുട്ടി കരഞ്ഞിട്ട് പോയി. അങ്ങനെ അതങ്ങനെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കുട്ടിയും വീട്ടിലുണ്ട്.
ഉം.
രണ്ടാമത്തെ കുട്ടിനെ അതേപോലെ ഇവിടെ കാണിക്കാൻ തുടങ്ങി. ഇറങ്ങടി ഇവിടുന്ന്, ഓടി ഇവിടുന്ന്, നീ ഇവിടെ ഇരിക്കണ്ടീ, നിങ്ങൾ നിങ്ങളുടെ മാപ്പിളായിട്ടോടെ പോയിരിക്കടി. ഞാനും ഇവിടെ മാപ്പിളോട് തന്നെ കൊടുത്തു. ഇവിടെ നാവ് ശരിയില്ലാത്ത കാരണം ഇവിടെ അവിടുന്ന് ഇവിടെ വന്ന് ഇരിക്കണുള്ളൂ.
ഉം. ഉം.
ശരി കുട്ടി എന്തോ ആയിക്കോട്ടെ, വാടക വീട്ടിൽ പോകണ്ട, ഇതുവരെ എൻ്റെ മരുമകൻ ഉണ്ടായിരുന്നു, ഇനി അവള് വാടക വീട്ടിൽ ഇരിക്കേണ്ട, ഇവിടെ ഇരുന്നോട്ടെ പറഞ്ഞ് ഇരുന്നാ. എൻ്റെ വീട് ചെറിയൊരു പെരയാണ്, ഒരു 2 റൂമും ഒരു അടുക്കളയും മാത്രം, ചെറിയ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതിലെന്നാ ഞാൻ അന്ത്യോളം വീട്ടിലുണ്ടാവില്ല, എന്നാ ഇവളും മക്കളും വീട്ടിലിരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ച. എൻ്റെ കുട്ടിയെ ഇപ്പൊ എന്താ ചെയ്യണമെന്ന് അറിയാം? അവളിപ്പോ എന്നെ അടക്കം ഇപ്പൊ അവിടെ നിന്ന് ഇറക്കി വിട്ടു, ആ മക്കളെ ഇറക്കി വിട്ടു, എന്നെ ഇറക്കി വിട്ടു. ഇപ്പൊ ഞാൻ എന്ത് കാട്ടി, ഞാൻ പുറത്ത് പോയാലും വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ വാതിൽ പൂട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
ഇവിടെ ആ സൈഡും വാതിൽ പൂട്ടുക, ഈ സൈഡും വാതിൽ പൂട്ടുക. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ഞാൻ കേസൊക്കെ കൊടുത്തു. കേസൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു ഉമ്മാന്റെ വീടല്ലേ, ഉമ്മാക്ക് വീട് എന്ത് വേണമെങ്കിലും ചെയ്യാ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പൂട്ട് തല്ലി പൊളിച്ചു.
ഉം.
തല്ലി പൊളിച്ച് അങ്ങനെ കടന്നു. കടന്ന് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇരുന്ന് കഴിക്കുമ്പോഴേക്കും ഉമ്മയും മക്കളും രാത്രി 10 മണി 12 മണിക്ക് വന്നപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെ ഉള്ളിൽ കയറിയോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ തല്ലി പൊളിച്ച് കയറി.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ഞാൻ ഒരു ദിവസം അനിയത്തിനോട് വന്ന് തിരിച്ച് പോകുമ്പോഴേക്കും ഉമ്മയും മക്കളും ഇതേപോലെ കൂട്ടിയിട്ട് പോയി.
ഉം. ഉം.
കൂട്ടിയിട്ട് പോകുക പറഞ്ഞാൽ എനിക്കൊരു കല്യാണം അച്ചാറുണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകാൻ വേണ്ടി എനിക്ക് ഡ്രസ്സ് എടുക്കണേ, ഉള്ളിൽ കയറണ്ടേ. അപ്പൊ ഞാൻ സത്യം ചെയ്തു.
ഉം.
എന്ത് ചെയ്തെന്ന് പറയാം, ഞാൻ ഓട് പൊളിച്ചു. ഓട് പൊളിച്ച് ഞാൻ ഉള്ളിൽ കോണി വെച്ച് ഞാൻ ഇറങ്ങി എൻ്റെ ഡ്രസ്സ് എടുത്ത് ഞാൻ വെളിയിൽ വന്നു.
ആ ആ.
അപ്പൊ അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തു. ചെയ്തപ്പോ ഇപ്പൊ അവിടെ എന്താ ചെയ്യുന്നത്? രണ്ട് സൈഡും പൂട്ടി വെക്കുക. ഉമ്മറ വാതിലും പൂട്ടി, അടുക്കള വാതിലും പൂട്ടിയാ എന്ത് ചെയ്യാൻ ചെയ്യും? നിങ്ങളും പറഞ്ഞേരി, എന്താ ഞാൻ ചെയ്യുക? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതിപ്പോ ഇപ്പോഴും ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കാണ് കണ്ടിന്യൂസ്ലി. ഇപ്പൊ നിങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഇവര് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കാണ്.
ആ ഞാൻ പുറത്ത് പോയിട്ട് ഞാൻ എന്താ മഴ നനഞ്ഞ് വരികയാണ്, പണി മാറ്റി മഴ നനഞ്ഞ് നമ്മുടെ ഡ്രസ്സ് എടുക്കുക കുളിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് ഈ വാതിൽ പൂട്ടിയാ. ഞാൻ വയസ്സായ ഒരു സ്ത്രീയാണ്, ഞാൻ 60 വയസ്സാവാനായി, 60 ഒരു 58 59 വയസ്സ്.
എന്താ ഇപ്പൊ നിങ്ങളെ എന്താ ഉദ്ദേശം എന്താണ്? നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നോ?
അവർക്ക് ഉദ്ദേശം ആ വീട് അവർക്ക് കിട്ടണം. അപ്പൊ എങ്ങനെ ഞാൻ കൊടുക്കും?
പിന്നെ
എന്നാ ഞാൻ പറഞ്ഞു കുട്ടി, ഞാൻ പറഞ്ഞു എന്നാ നീ അവർക്ക് രണ്ടാൾക്ക് ഉള്ള അവകാശം കൊടുത്തോ, ഞാൻ നിന്റെ പേരിൽ ഞാൻ പൈസ ആക്കി തരാ പറഞ്ഞു. അത് പറ്റില്ല, അവർക്ക് ഒരു പൊട്ട് മുതൽ കൊടുക്കില്ല, അതെങ്ങനെ നടക്കും?
ഉം. ആ.
ഇവിടുള്ള അവകാശം അവർക്കും ഇല്ലേ? ഇപ്പൊ അവളുടെ അവകാശം ഞാൻ അവളെ അതിൽ കൊടുത്തു എന്ന് വെച്ചാൽ അവളെ എന്നെ അതിൽ ഇരുത്തോ കുട്ടിയെ? ഇരുത്തില്ല, എന്നെ ഇരുത്തില്ല. 3 ദിവസം അവളെ എന്നെ അതിൽ ഇരുത്തില്ല. ഇപ്പൊ ഇവിടെ ഞാൻ എന്താ ചെയ്യുന്നറിയോ? ഞാൻ വാതിൽ തുറന്നാലും പുറത്ത് പോയി അതിൻ്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കടന്നായിരുന്നു. ഇവിടെ അങ്ങനെ കാട്ടിയാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി ഇരുന്നായിരുന്നു.
ഉം.
ഇപ്പൊ ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത് അറിയോ? എൻ്റെ ചെറിയ കുട്ടീൻ്റെ രണ്ടാമത്തെ മോളുടെ ഗ്രൈൻഡർ നേരക്കാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
ആ ഗ്രൈൻഡർ, എൻ്റെ മിക്സി, പിന്നെ എൻ്റെ പാത്രങ്ങൾ ഫുള്ളും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ വിറ്റിറക്കണം, ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയെങ്കിലോ അടുപ്പ് ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക അടുപ്പിൽ. അടുപ്പിൽ വെള്ളം നിറച്ച് വെച്ച് ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, എന്നാലല്ലേ ഞാൻ പുറത്ത് പോവുള്ളൂ, അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ വെള്ളം നിറച്ച് വെച്ചപ്പോൾ ഞാനെന്ത് കാട്ടി, പണിമാറ്റി വന്ന് എനിക്ക് അരി ഇടാൻ വഴിയില്ല.
മാക്സിമം ഉപദ്രവിക്കാവുന്നതിനെ മാക്സിമം ഉപദ്രവിക്കുക അല്ലേ?
അപ്പം ഞാൻ ഗ്യാസിൽ വെച്ചു. ഗ്യാസിൽ വെച്ചപ്പോൾ ഇവിടെ എന്താ കാട്ടി, ഗ്യാസ് അവൾ നിറച്ചത് തന്നെ ശരി, പക്ഷേ 2 കുറ്റി ഗ്യാസ് എൻ്റെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഒരു കുറ്റി ഗ്യാസ് നിറച്ചത്. അപ്പം ഈ ചെക്കല്ലേ, അവളുടെ മൂത്ത ചെക്കൻ 10-15 വയസ്സായി കുട്ടി. ഞാൻ ഇന്ന് ഈ 5 മക്കൾ ഇന്ന് ഇത്ര നേരം അങ്ങോട്ട് നീങ്ങി നിൽക്കി എന്നുള്ളത് ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ മക്കളെ എന്നെയും പറഞ്ഞിട്ടില്ല, അത് ഞാൻ വേണ്ട പറയാ. അങ്ങനെ ഈ കുട്ടി എന്താ കാട്ടി, ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഈ ഗ്യാസിനെ നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടാ എന്നോട് ഗ്യാസ് നിർത്തി ചോദിച്ചു.
വേണ്ട, ഗ്യാസ് കത്തിക്കണ്ട, അടുപ്പ് കത്തിക്കുകയും പറഞ്ഞു. എടാ അടുപ്പിൽ നിന്റെ ഉമ്മ വെള്ളം നിറച്ച് വെച്ചില്ലേ, പിന്നെ എങ്ങനെ ഞാൻ ഗ്യാസ് കത്തിക്കുക ചോദിച്ചു. നിങ്ങൾ അടുപ്പിലല്ലേ കത്തിക്കുന്നത് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ ഗ്യാസ് കത്തിച്ചപ്പോൾ വീണ്ടും വന്ന് കെടുത്തി, വീണ്ടും വന്ന് കെടുത്തി. ശരി, ഞാൻ ആ ചോറിന് ഊറ്റിയും കൊണ്ട് അങ്ങനെ വെച്ചുകൊണ്ട് അതുകൊണ്ട് ഞാൻ അനിയത്തിനോട് വന്നു. എന്നിട്ട് ഇവൻ ഈ ചെക്കൻ പറയാണ് കുട്ടികളുള്ളതാണ്. ഏത് കുട്ടി? ഒരു കുട്ടിയില്ല, എനിക്ക് 9 പേരക്കുട്ടികളുണ്ട്. ഈ 3 മക്കൾക്ക് കൂടി 9 പേരക്കുട്ടികളുണ്ട്. ഈ 9 പേരക്കുട്ടികളെ അവിടെ വളർന്ന മക്കളാണ്. ഇന്ന് ഇത്ര നേരം ഞാൻ തീയിലിടെ വെള്ളത്തിലിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഞാനാണ് നോക്കിയതും വളർത്തിയതും ഇവർക്ക് വേണ്ട കൈ കാര്യങ്ങളൊക്കെ ചെയ്തത്. മക്കൾ മക്കളുടെ വഴി നോക്കി പോകും. ഇവള് പ്രത്യേകിച്ചും ഇവള് ഇങ്ങനെ ഇങ്ങനെ നടക്കുക തന്നെ. കാസർഗോഡും കോഴിക്കോടും ഓരോ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ നടക്കുക. ഇവിടെ 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ വീട്ടിൽ വരിക. അത് നമുക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പറയും എന്റെ വയറ്റിപ്പഴപ്പിന് പോവുകയാണ്, എന്റെ മക്കളെ പരത്താൻ പോവുകയാണ് എന്ന് പറയും. ഒന്നും ചോദിക്കാൻ പാടില്ല. വരുമ്പോ ഇവിടെ ആണുങ്ങൾ വരുമ്പോൾ ആണുങ്ങൾ ഞങ്ങളുടെ അവിടെ 4 പേരാണ് ആൺകുട്ടികളുണ്ട്. അവരൊന്നും രാത്രി 7 മണി കഴിഞ്ഞാൽ പുറത്ത് പോയില്ല. അവർ 7 മണി 8 മണി ഉള്ളിൽ അവർ വീട്ടിൽ കയറും. ഇവള് രാത്രി 11 മണി 12 മണി 1 മണിക്കൊക്കെ ഇവള് കയറി വരിക. അതിന് കെട്ടും കാവലായിട്ട് ഞാൻ അവിടെ ഇരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി കുട്ടി, അങ്ങനെ ഇറങ്ങി. ഇപ്പൊ ഇവള് വീണ്ടും ഇവളിപ്പോ എന്താ പറയുന്നത്, ഈ പാത്രങ്ങൾ കൊണ്ട കൊടുത്താൽ ഞാൻ എങ്ങനെ വെച്ചുണ്ടാക്കുമെന്ന് പറയും. പിന്നെ എന്റെ TV, 2 TV-കൾ ഞാൻ കേട് വന്നിരിക്കണം. ആ 2 TV ഇവള് പുറത്തെറിഞ്ഞു. പിന്നെ 2 TV പുറത്തെറിഞ്ഞു. എന്റെ ചെറിയ മകളൊരു ഡിഷ് വാങ്ങി വെച്ചിട്ട് ആ ഡിഷിനെ പുറത്തേക്ക് എടുത്ത് എറിഞ്ഞു. അതൊക്കെ പൊട്ടി നാശമായി. പിന്നെ പാത്രങ്ങൾ കംപ്ലീറ്റ് എടുത്ത് എറിഞ്ഞു. പുറത്ത് കംപ്ലീറ്റ് പാത്രങ്ങൾ ഫുള്ള് 4 പുറമാണ്. ശരിക്കും നിങ്ങൾ അവിടെ വീട് എടുക്കണം, അങ്ങനെയാണ് കിടക്കണ വീട്. അതൊക്കെ എറിഞ്ഞു. പിന്നെ എന്റെ ടേബിൾ ഉണ്ടായിരുന്നു, അതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടു. പിന്നെ അകത്ത് ഞാൻ എനിക്ക് TV, ഞാനൊരു പണിമാറ്റി വന്നാൽ ഇവരൊക്കെ മൊബൈലിൽ കളിക്കും. അപ്പൊ ഞാൻ എന്ത് കാണിക്കും, ഈ TV അനിയൻ്റെ കൂടെ, എന്റെ TV കിടന്നപ്പോൾ അനിയൻ്റെ കൂടെ പോയിട്ട് ഒരു TV തറവാട്ടിൽ എടുത്തുകൊണ്ടാണ്. അത് ഇടയ്ക്ക് ഓഫ് ആവും, എന്നാലും നല്ല TV ആണ്. ഞാൻ അതിൽ ഈ ഇതൊക്കെ വാങ്ങിച്ച് കേബിളൊക്കെ വാങ്ങി അതൊക്കെ ഇട്ട് അത് ഞാനിങ്ങനെ പണിമാറ്റി വന്നാൽ അത് ഞാൻ കടന്ന് ഇരുന്ന് കാണും. അത് നമുക്ക് അസൂയ കാണണ്ട, 11 മണി വരെ കാണുന്നു, 12 മണി വരെ കാണുമെന്ന് പറഞ്ഞിട്ട് അതിനെ കംപ്ലീറ്റ് കട്ട് ചെയ്തു. അതിന്റെ ബോക്സ് ഒന്നും കാണാനില്ല, പഴയ ബോക്സും കാണാനില്ല, ചെറിയ ബോക്സും കാണാനില്ല, ഒന്നും കാണാനില്ല. പിന്നെ ഫുള്ളും കട്ട് ചെയ്ത് വിടുകയും ചെയ്തു. ഇതിപ്പോ എല്ലാം ചെയ്തു. അത് മാത്രമാണ് കുട്ടി, അത് മാത്രമാണ്. എനിക്ക് ഇടാനടക്കം ഡ്രസ്സില്ല, ഉടുക്കാനും ഇടാനും ഡ്രസ്സില്ല, കംപ്ലീറ്റും ഡ്രസ്സ് ഇവിടെ എടുത്തിറക്കുക. ഞാൻ അനിയത്തിനോട് പോകുമ്പോഴേക്കും എനിക്ക് നല്ലത് ശരി അവൾ എടുത്തു തന്നു എടുത്തു തന്നില്ല എന്ന് പറയില്ല. ഞാൻ 2 കൊല്ലം അവളെ ഞാൻ നോക്കിയത് എങ്ങനെയാന്നുള്ളത് ഞങ്ങളുടെ അടുത്ത വയലൊക്കെ വന്നാലാണ് ആ പെണ്ണിനെ എങ്ങനെ ഞാൻ നോക്കി. 6 മാസം അവൾ ഇവിടെ മരിക്കാൻ പോവന്നെ, എങ്ങനെ മരിക്കാൻ പോവന്നെ, മരിക്കാൻ പോവന്നെ. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 3 പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, ഒരു പ്രാവശ്യം ഞാൻ പിന്നെ ഇവിടെ ജൂബിലിയിൽ കൊണ്ടുപോയി. അവിടെ നോക്കി ഞാൻ രക്ഷപ്പെടുത്തി കൊടുന്ന്. എന്നിട്ട് പിന്നെ വേറെയുള്ള പരിപാടികളും ചെയ്ത് എന്തെല്ലാം ഞാൻ ചെയ്ത് അവളെ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി എന്നെ പെട്രോൾ വെച്ച് കത്തിക്കും അത്ര. എന്ത് പറഞ്ഞിട്ടാ കുട്ടിയെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുക. ഞാൻ ഇത്ര കാലം ഞാൻ തെണ്ടിച്ച് ഞാൻ 18 വയസ്സ് തുടങ്ങിയ പണിയെടുക്കലാണ്. അന്ന് കാലത്ത് ഞാൻ എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും നോക്കാൻ വേണ്ടി അന്ന് പണിയെടുത്തു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് 2-3 മക്കളായി അതുകളെ തെളിച്ച് നോക്കാൻ വേണ്ടി വീണ്ടും ഞാൻ പണിയെടുത്തു. എനിക്ക് 60 വയസ്സാവാനായി. ഇപ്പോഴും ഞാൻ പണിയെടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇവൾക്ക് കണ്ടമാനം പാടുണ്ട്, ഇവൾക്ക് കണ്ടമാനം പാടം കിട്ടുന്നുണ്ട്. ഇപ്പൊ അവള് ഉത്തരം എന്താ പറയുന്ന അറിയോ? ഇപ്പൊ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തു കണ്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ട് ഇവിടെ കേസ് ഇനി വിളിച്ചിട്ട് പോയിട്ടില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് പോയിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും ഞാൻ പാലക്കാട് പോയി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇവിടെ പോയിട്ടില്ലെങ്കിൽ ഇനി പാലക്കാട് ഞാൻ കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്. പാലക്കാട് കൊടുത്താൽ നമുക്കിതിനൊരു വഴി നമുക്ക് ജീവിക്കണ്ടേ? എന്ന് നമുക്കിപ്പോ ഇങ്ങനെ ആരുടെങ്കിലും ഉമ്മർത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഇത് എന്റെ അനിയത്തി തന്നെയാണ്. എന്റെ അനിയത്തിയെ സൗകര്യം ഇല്ലാണ്ട് ഇരിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് 2 ആൺകുട്ടികളുണ്ട്, അവളുടെ മാപ്പിളുണ്ട്, അവളുണ്ട്. അതിന്റെ ഇടയിൽ ഞാനിപ്പോ വന്നിരിക്കുന്നത് ശരിയില്ലല്ലോ. എത്രയായാലും നമ്മുടെ വീട് വീട് തന്നെയല്ലേ. ഇത്ര കാലം ഞാൻ 10-35 കൊല്ലമായി കുട്ടി ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇന്ന് വരെ ഞാൻ ഒരാളോട് ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടില്ല, കാട്ടിയിട്ടുമില്ല. ഇവൾക്ക് ഇപ്പൊ ആ വീട് കിട്ടണം. ഇപ്പൊ എന്താ പിന്നെ ലാസ്റ്റ് ഇതെന്താ അവള് പറയുന്നതെന്നറിയോ? അവൾക്ക് 2 ലക്ഷം ഞാൻ കൊടുക്കാണ്ടത്രേ. ആ 2 ലക്ഷം പോയിട്ട് ഒരു 2 പൈസ ഞാൻ അവൾക്ക് കൊടുക്കാനില്ല. പിന്നെ ഒരു കാര്യം, അവിടെ എനിക്കൊരു കാതിലേക്ക് ഇതിലിടയ്ക്ക് അവളങ്ങനെ നോക്കിയതല്ലേ, അപ്പൊ അവളൊരു കാതിലേക്ക് ഒരു സ്റ്റെഡ് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എന്റെ കാതിൽ ഒരു സ്റ്റെഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റെഡ് അരപ്പാവിന്റെ സ്വർണ്ണമാണ്. ആ അരപ്പാവിന്റെ അവൾ കൊണ്ടുപോയി വിറ്റു. അവളുടെ മാപ്പിളെ അവളും കൂടി വള പണയം വെക്കുന്ന സമയത്ത് എന്റെ കാതിൽ ഊരി കൊണ്ടേതാണ്. എന്നിട്ട് ഇവിടെ എന്ത് പറഞ്ഞു, ഉമ്മ ആ കാതിൽ വീണ് പോയി കാണാല്ലേ, അതെങ്ങനെ വീണ് പോവോ? ഒരു വളയും 2 കാതിൽക്കും കൂടി വെച്ചാ അതെങ്ങനെ വീണ് പോവും? എന്റെ ആങ്ങളെ എനിക്ക് വാങ്ങിച്ചു തന്ന കാതിലത്തെ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ കാതിലിട്ടിട്ടില്ല, ഊരി എന്നെ ഇട്ടിട്ടില്ല. അങ്ങനെ അവർക്ക് പണയം വെക്കാൻ കൊടുത്താൽ ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഞാൻ കാതിലേക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട്, കയ്യിലേക്ക് മോതിരം വാങ്ങി കൊടുത്തു. ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷെ എന്റെ അരപ്പാവന് ഇങ്ങോട്ട് തന്നോട്ടെ, എന്റെ അരപ്പാവിന്റെ കാതിലത്തെ ഇങ്ങോട്ട് തന്നാ ഞാൻ ഈ കാതിലത്തെ അങ്ങോട്ട് കൊടുക്കും, കൊടുക്കില്ല എന്നേ പറയില്ല. പക്ഷെ എനിക്ക് അവിടെ ഇരിക്കണം കുട്ടി, എനിക്ക് അവിടെ ഇരിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരും. എനിക്കതോ വേണ്ടുള്ളൂ. എനിക്കിപ്പോ അവിടെ കയറിയ ഇവരെന്താ പറയുന്നത്?
ഞാൻ എന്തായാലും
ഇപ്പൊ ഞാൻ ഇതിലിറക്കി പോയിട്ട് ഇവർക്ക് വേണ്ട ആവശ്യമുള്ളൂ 2 അലുമിനി കുടം, ഞാൻ വലിയ അലുമിനി കുടങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളം എനിക്ക് അടുത്ത വീടുന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ. പിന്നെ ഇവിടെ വെള്ളം പെരുമാറുന്നത് കറണ്ട് വെള്ളം ഇതെല്ലാം ഞാൻ കാശ് കൊടുത്തെടുത്താണ്. ഞാൻ 8000 ഉറുപ്പ്യ കൊടുത്തിട്ട് വെള്ളം എടുത്തതാണ്. ആ വെള്ളത്തിലാണ് അവള് പെരുമാറുന്നത്. ആ വെള്ളം ഞാൻ പോയി പിടിച്ചിട്ട് അവള് പൈപ്പ് എൻ്റെ നോസ് വാങ്ങി വലിച്ചെറിഞ്ഞു, ബക്കറ്റ് വാങ്ങി എൻ്റെ വലിച്ചെറിഞ്ഞു, വെള്ളം വാങ്ങി ഒഴിച്ചു കളഞ്ഞു. ഞാൻ രാവിലെ പല്ല് വെച്ച് മോറ് കഴുകാൻ പോയപ്പോൾ ഇതൊക്കെ ചെയ്തു. എൻ്റെ സ്വർണ്ണം ഇങ്ങോട്ട് തരുന്ന സമയത്ത് ഞാൻ ഇതിലൊക്കെ സമ്മതിക്കുള്ളൂ, അല്ലാണ്ട് ഈ വീട്ടിലൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അതുപോലെ അവള് 10 ലിറ്ററിന്റെ വെള്ളം 1000 ലിറ്ററിന്റെ ടാങ്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്റെ ടാങ്കി ഇറക്കിയിട്ട് അവളുടെ ടാങ്കി കയറ്റി കയറ്റി എത്ര അവൾക്ക് നിറയ്ക്കാൻ. നിങ്ങളുടെ അധികാരം ഇതിനുള്ളിൽ ഒന്നും നടക്കില്ല, അത് എവിടെ നടക്കുക എന്ന് കുട്ടി പറഞ്ഞത്. എന്റെ ആങ്ങളെ എനിക്ക് കയറ്റി തന്ന വരെയാണ്. പക്ഷെ എന്റെ ആങ്ങളെ അവിടുന്ന് വരും. എന്തുകൊണ്ട് എന്റെ ആങ്ങളെ വരാത്തത് അറിയോ? ഇവിടെ വന്നാൽ ഇവള് ഈ വീഡിയോ എടുക്കുന്ന സ്വഭാവമാണ്. ആര് നമ്മളോട് കയറി സംസാരിച്ചാലും ഇവിടെ ഒരു വീഡിയോ എടുക്കുന്ന സ്വഭാവം. വീഡിയോ എടുത്താൽ അതൊക്കെ നാല് ഭാഗം ഇനി ഈ ലോകം മുഴുവൻ അറിയല്ലേ വീഡിയോയില്. ഇവളുടെ
അതുകൊണ്ട് ആരും വീട്ടിലേക്ക് വരാറില്ല അല്ലേ?
അത് കാരണം അടുത്തുള്ളവർ ആരും വരുന്നില്ല. അവള് വീഡിയോ എടുക്കുക കാരണം അടുത്താരും നമ്മളോട് എന്ത് കഴിഞ്ഞാലും വരില്ല. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കടന്നാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അല്ലെങ്കിൽ വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കും. അമ്മാനോട് പറയണേ, എടാ നിങ്ങൾ തള്ള കയറി വരുമ്പോ 5 എണ്ണം കൂടി നിങ്ങൾ തല്ലി കൊല്ലായിരുന്നു. എന്താ ഞാൻ ചാരി വീട് എന്നെ തല്ലി കൊല്ലേ? തല്ലി കൊല്ലായിരുന്നില്ലേ? തല്ലി കൊല്ലാൻ എന്നെ പറ്റുമോ ഇവർക്ക്? പിന്നെ ഞാൻ നോക്കിയെടുത്തതിനാണ് ഇവര് എന്നെ തല്ലി കൊല്ലണത്. ശരി, അതൊക്കെ പോട്ടെ. അങ്ങനെയൊക്കെ എന്റെ ഇത്രയും സാധനങ്ങൾ അവൾ നഷ്ടപ്പെടുത്തി. എന്നിട്ട് ഇപ്പൊ അവള് ലാസ്റ്റിനോട് പറയണേ 2 ലക്ഷം അവൾക്ക് അതിൽ ചെലവാണ്. എന്തിനാ അതിൽ 2 ലക്ഷം പോയിട്ട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞോട് ഒന്ന് നേരാക്കിയിട്ട് കൂടിയില്ല. എന്റെയാണ് ഈ TV-കളൊക്കെ നഷ്ടപ്പെട്ടു. എന്റെ ഈ എന്താണ് കുട്ടിന്റെ ഇത് എല്ലാ സാധനങ്ങളും ഇനി ഒന്നും എന്റെ നഷ്ടപ്പെട്ടാത്തില്ല. ബാക്കി ഒരു 2-3 അലുമിനി ചട്ടി ഉള്ളത് 4 പുറം എടുത്ത് എറിഞ്ഞു. അപ്പൊ ഞാൻ മങ്കരെ പോയി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഉമ്മ പോയിട്ട് ആ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ ഉമ്മ, ഞങ്ങൾ അവളെ വിളിക്കുക, അവിടെ എന്താ പറയുന്നത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ശരി, ഞാൻ അവിടുന്ന് പറഞ്ഞ പഞ്ചായത്തിൽ ഞാൻ പോയി. പഞ്ചായത്തിൽ പോയി മെമ്പർക്ക് പോയപ്പോൾ മെമ്പർ പറഞ്ഞു നമുക്ക് ശരിയാക്കാം, അവൾ വരട്ടെ, അവൾ കൂടി ഇല്ല, അവൾ കാസർഗോഡോ കോഴിക്കോടൊക്കെ പോയിരിക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് അവൾ ഇവിടെ ഉണ്ട്, അന്ന് അവൾ നാട്ടിലുണ്ട്. പിന്നെ അവൾ പോയില്ല, പോയി സ്റ്റേഷൻ വിളിച്ചിട്ട് പോയില്ല. ഇപ്പം എന്നിട്ട് പോയി, ഞാൻ പോയി വന്നിട്ട് ഒരു 4-5 ദിവസമായിട്ടുണ്ട് പോയി സ്റ്റേഷനിൽ പോയി വന്നിട്ട്. അവർ ഞായറാഴ്ച വരെ കാക്കാന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വരെ കാത്തിട്ട് ഞായറാഴ്ച എന്താ പറയുന്നത് നോക്കട്ടെ. എനിക്ക് എല്ലാവരും മാതിരി വിദ്യാഭ്യാസവും ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ആരോട് എന്താ സംസാരിക്കാന്ന് എനിക്ക് പറയാൻ അറിയില്ല കുട്ടി. അപ്പൊ അതുകൊണ്ട് ഞാൻ പാലക്കാട് പോവുകയാണെങ്കിൽ എനിക്ക് അറിയില്ല, എന്റെ കൂടെ വരാൻ ആൾക്കാർക്ക് പേടിയാണ്. എന്റെ കൂടെ ആരും വരില്ല. എന്റെ ഇവിടെ അങ്ങനെ വന്നു കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ ഇടല്ലേ, വീഡിയോ എല്ലാവരും അറിയല്ലേ. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ ഞങ്ങൾ പത്തിരിപ്പാലെന്ന് പറയുക, ഞങ്ങളുടെ ഇവിടേക്ക് ചേറുമ്പാല നെല്ലിക്കാട് എന്നാ പറയുക. ഈ ഇവിടെ വന്ന പോലീസുമാർ വന്നിട്ട് ഒരാളെങ്കിലും അവള് പ്രശ്നം ഉണ്ടാക്കി, നല്ല പ്രശ്നം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ കേസ് കൊടുക്കും, പോലീസ് വരും, എല്ലാം ഉണ്ടായി. എന്നിട്ട് ഒരാളെങ്കിലും അവളുടെ ഭാഗത്ത് കൊടുത്തിട്ടില്ല, അവൾക്ക് ഒരു സാക്ഷി കൊടുത്തിട്ടില്ല. അത് കാരണം അവള് കേസ് തള്ളി പോർക്കാണ്. എന്നിട്ടിപ്പോ ഞാൻ വീണ്ടും പോയി കേസ് കൊടുത്തിരിക്കാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിക്കാൻ. അപ്പൊ അവരേ പറയുന്നു, അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല ഉമ്മ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ ഷാജിദയെ തന്നെയാണ് കുറ്റം പറയുന്നത്. പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ എന്തിനാണ് വിളിച്ചു കൂവി ഇടുന്നത്? ഇപ്പം പരസ്പരം തീർക്കേണ്ട കാര്യങ്ങൾ വീട്ടിൽ വെച്ച് തീർക്കണം. ഇതിപ്പോ ഒരു ട്രെൻഡിങ് ആയിട്ട് നടക്കുവാണല്ലേ, ഈ ഒരു ബ്ലോഗേഴ്സിന്റെ ഇടയിൽ ഒരു ട്രെൻഡിങ് ആണ്. ഫാമിലി വിഷയം എടുത്ത് മീഡിയയ്ക്ക് മുന്നിൽ ഇടുക, റീച്ച് ഉണ്ടാക്കുക, അതുവഴി ഇപ്പം നെഗറ്റീവ് ആയാലും പ്രശ്നമില്ല, നമുക്ക് അതുവഴി കുറച്ച് പൈസ കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയാണ് ഇപ്പം മിക്ക ഫാമിലി ബ്ലോഗേഴ്സും ചെയ്യുന്ന ഒരു കാര്യം. അത് നമുക്ക് ഈ ഒരു ഷാജിദയുടെ കേസ് മാത്രമല്ല, ഒരുപാട് ബ്ലോഗേഴ്സിന്റെ ഇടയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് തന്നെയാണ്. ഈ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇപ്പം ഷാജിദയും ആ ഒരു ട്രെൻഡിങ് ലെവലിലേക്ക് ഇറക്കും. കാരണം പുള്ളിക്കാരിയും സോഷ്യൽ മീഡിയ കാണുന്ന ഒരാൾ തന്നെയാണ്. അപ്പം ഏത് ലെവലിൽ എങ്ങനെ പിടിച്ച് നിൽക്കാമെന്ന് ഏകദേശം എല്ലാം മനസ്സിലാക്കണം. പക്ഷേ സ്വന്തമായിട്ടുള്ള കുഴി സ്വയം തോണ്ടുകയാണെന്നുള്ള ഒരു ബോധം ആ ഒരു സ്ത്രീക്കില്ല എന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇമാതിരി തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു കൂവി ആ മക്കളുടെ മുന്നിൽ, ആ 5 മക്കളുടെ കഴിഞ്ഞ ദിവസം തന്നെ മക്കളുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റിനെ കുറിച്ചൊക്കെ ഇരുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ? മക്കൾക്കൊരു പ്രൈവസി കൊടുക്കേണ്ട സ്ഥാനത്ത് അവിടെ മക്കളുടെ പ്രൈവസി എടുത്ത് വിളിച്ചു കൂവി ഇടുന്നുണ്ട്. എന്താണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്? അത് പ്രത്യേകിച്ച് ഉദ്ദേശിച്ചത് എന്താണെങ്കിലും ശരി, ഈ പറയുന്ന ആളും പക്ക എന്താ പറയണ റിയൽ ആയിരിക്കണം അല്ലേ? ഇതുപോലെയുള്ള തോന്നിവാസങ്ങളൊന്നും കാണിക്കാത്ത ഒരാളാണെങ്കിൽ ശരി, നമുക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോഴെങ്കിൽ നമുക്ക് ഒരു ഉമ്മായുടെ കരച്ചിലാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇതിന് മുന്നേയുള്ള പ്രകടനങ്ങളും എന്തൊക്കെയായിരുന്നെന്ന് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കണ്ടതാണ്. ഏത് രീതിയിലാണ് ഷാജിദ എക്സ്പോസ് ആയത് എന്നുള്ള കാര്യം അല്ലേ? വിദേശത്തുനിന്നും പരദേശത്തു നിന്നൊക്കെ ഉള്ള കുറെ എന്താ പറയുക കോണ്ടാക്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തെളിവ് സഹിതം കണ്ടത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പം വന്നിരുന്ന് ഇങ്ങനത്തെ ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും ശരി, എനിക്ക് പറയാനുള്ളത് ഇമാതിരിയുള്ള വീട്ടിലെ കാര്യങ്ങളെടുത്ത് പബ്ലിക്കിൽ ഇടുവാണെങ്കിൽ നാറുന്നത് സ്വയം തന്നെയായിരിക്കും നാറുന്നത്. ഇനിയും എനിക്ക് തോന്നുന്നു ഷാജിദ ഇനി ഇതുകൊണ്ട് അടങ്ങത്തുന്നില്ല, ഇതൊക്കെ മേലെ ഇനിയും ഇറങ്ങാനുള്ള ചാൻസ് തന്നെയാണ് കാണുന്നത്. എന്തായാലും ആളുകൾക്കത് കാണാനും രസിക്കാനും ഒരു കോമഡി സ്കിറ്റ് എന്ന് വേണമെങ്കിൽ പറയാലേ, അത് തന്നെയാണ് ഇപ്പോൾ ആളുകൾ അത് കാണുന്നത്. പലരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ലൈവ് വീഡിയോന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം സ്നേഹിക്കുന്ന പ്രേക്ഷകരാണ് ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോകുന്നത്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഒരു കുഴപ്പമില്ല, നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവിലൂടെ തന്നെ റീച്ച് കിട്ടി കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നുള്ള ഒരു ചിന്തയാണോ ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, എന്തായാലും സ്വന്തമായിട്ട് നാറിയിട്ടാണെങ്കിലും ശരി, ഇമ്മാതിരി തോന്നിവാസങ്ങൾക്ക് ഞാൻ ഇനിയും ഇറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഷാജിദ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.